റേറ്റ് ക്യാരറ്റ് ഇപ്പം 36 രൂപ വയ്ക്കുന്നു, വെണ്ടയ്ക്ക 28, കത്തിരിക്ക 28 രൂപ, പടവലങ്ങ 24 രൂപ.
പയർ 65 രൂപ, ബീൻസ് കിലോഗ്രാമിന് 45 രൂപ, സവോള 26 രൂപ, മുരിങ്ങ 32 രൂപ, വഴുതനങ്ങ 24 രൂപ, ഇഞ്ചി കിലോഗ്രാമിന് 55 രൂപ, ചേമ്പ് കിലോയ്ക്ക് 60 രൂപ. ശബരിമല സീസണായതോടെ തിരുവനന്തപുരത്തെ പച്ചക്കറി ചില്ലറ വിൽപ്പനശാലയിലെ വിലവിവരമാണിത്.
ഓരോ ദിവസം ചെല്ലുന്നോറും വില കൂടുതലാണ് എല്ലാ സാധനത്തിനും. 10 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഇപ്പം 50 രൂപ കൊടുത്താലും അത്രയും സാധനം കിട്ടത്തില്ല.
മലക്കറി വാങ്ങാൻ വേണ്ടി കയറിയതാണ്. ഭയങ്കര വിലയായതുകൊണ്ട് വാങ്ങാതെ പോവുകയാണ്.
പൊള്ളുന്ന വിലക്കയറ്റത്തിൽ പൊതുജനങ്ങൾക്ക് ആശ്വാസമാകേണ്ട ഹോർട്ടികോർപ്പും വലിയ പ്രതീക്ഷ നൽകുന്നില്ല. ദൈനംദിന ആവശ്യങ്ങൾക്കുപകരിക്കുന്ന പച്ചക്കറി ഇനങ്ങൾക്കൊക്കെ പൊതുവിപണിയിൽ നിന്നും ഒന്നോ രണ്ടോ രൂപയുടെ കുറവ് മാത്രമാണ് ഹോർട്ടികോർപ്പിൽ ഉള്ളത്. ഉദാഹരണത്തിന് സവോളയുടെ വില പൊതുവിപണിയിൽ 26 രൂപ, ഹോർട്ടികോർപ്പിൽ 24 രൂപ. 18 രൂപയുടെ ബീട്രൂട്ട് 16 രൂപയ്ക്ക് ഹോർട്ടികോർപ്പിൽ നിന്ന് ലഭിക്കും. തക്കാളിക്ക് കിലോഗ്രാമിന് 24 രൂപ പൊതുവിപണിയിലുള്ളപ്പോൾ ഹോർട്ടികോർപ്പിൽ 2 രൂപയുടെ കുറവുണ്ട്. പച്ചക്കറി വില കുതിച്ചുയർന്നതോടെ സംസ്ഥാനത്തെ സസ്യഭോജനശാലകളും കുത്തനെ വില കൂട്ടി. ശബരിമല സീസൺ തീരും വരെ പച്ചക്കറി ഉപഭോഗം കൂടുമെന്നതിനാൽ ഒരു നിയന്ത്രണവുമില്ലാതെയാണ് വില വർധന. ഈ ഒരു സാഹചര്യത്തിൽ വിപണിയിൽ സർക്കാരിന്റെ ക്രിയാത്മകമായ ഇടപെടലാണ് ആവശ്യം. ഇല്ലെങ്കിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാത്തിനും വില കൂടി കേരളത്തിലെ അടുപ്പുകളിൽ തീ പുകയാത്ത അവസ്ഥയുണ്ടാകും. Nadeer Ajmal, Thiruvananthapuram, Indiavision.